ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്നതാ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് മക്കൾക്കൊക്കെ സ്കൂളില്ലാതിരിക്കുകയാണ്. നല്ല ബോഡി പെയിനാണ്. അപ്പോൾ മോളിതാ അവിടെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കാലൊക്കെ ഒന്ന് പിടിച്ചു തരാണ്. പനിക്ക് കുറച്ച് കുറവുണ്ട്, പക്ഷേ നല്ല ബോഡി പെയിൻ, അസഹ്യമായിട്ട് ബോഡി പെയിനാണ്, രക്ഷയില്ല. അപ്പോൾ ഇവിടെ മസാജ് ചെയ്യുന്ന ആളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഉച്ചക്കൊക്കെയുള്ള ചോറിന് കറി വേണം. അപ്പം അതിനെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മീൻ കറി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പം ടാബ്ലറ്റൊക്കെ കഴിച്ചിങ്ങനെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നതാണ്. അപ്പം ഇനി ഫുഡ് സെക്ഷനിക്ക് കിടക്കട്ടെ കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു മീനാണ് കേട്ടോ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ മീനാണ് നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെച്ച് ഒക്കെ എടുക്കാം നമുക്ക്. അപ്പം ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇതിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ മീൻ കറി വെക്കണം, മീൻ ഫ്രൈ ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കരിവേപ്പിൻ്റെ ഇല എങ്ങനെയാണ് കേട്ടോ പാത്രത്തിലിട്ട് വെക്കാറുള്ളത്. അത് കഴുകി നന്നായിട്ട് തുടച്ചിട്ട് ഇതേപോലെ ഇട്ട് വെക്കലാണ്. ഇതളായിട്ട് എടുത്തിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ മീൻ കറിക്കുള്ളതെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും എല്ലാം ഇട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മൾ കടുകും ഉലുവയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ അങ്ങനെ ഉലുവയും കടുകും പൊട്ടി വന്ന ശേഷം
നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ തക്കാളിയും ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് മസാലപ്പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
പിന്നെ ജീരകപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് എടുക്കണം. ഇതൊന്ന് എണ്ണയിലൊന്ന് വഴന്ന് വരുന്ന വരെ നന്നായിട്ട് മസാലകൾ മിക്സ് ആക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ പുളിവെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല. അപ്പം അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് ഒരു നന്നായിട്ട് ആ ഒരു മസാല എല്ലാം കൂടി അതിൽ സെറ്റാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മീനിട്ട് കൊടുക്കുകയാണ്. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അധികം ഓവർ മുളക് എരിവ് വേണ്ടാതെ നമുക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ മുളക് വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള മീനിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളെ മീൻ കറി ഇവിടെ ഏകദേശം ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ മീൻ കറി സെറ്റായി.
അപ്പം അങ്ങനെ മീൻകറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോൾ ഫിറൂന് ഇതാ ഇവിടെ ഗാനമേള പരിപാടി ഉണ്ട്. മൈക്കൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഫുഡ് കഴിക്കാൻ സമയമാവണ വരെ അവൻ്റെ ഗാനമേള കണ്ടിരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ഫിയ ബേബി ഇതാ വരുന്നു കേട്ടോ. ഫിയ ബേബി രാവിലെ തന്നെ ഡ്രസ്സൊക്കെ കുളിച്ച് മാറിയത് ഊട്ടി പോവാനാണ്. അപ്പോൾ ബാബാനോട് ഊട്ടിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബാബ ചേച്ചിട്ട് പോയി.
ആ ബാബ അപ്പൊ ചേച്ചിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്, വർക്കിന് പോയിട്ടുണ്ട്. ഇനി പോയി വന്നിട്ട് അമ്മച്ചിൻ്റെ വാവ് മാറിയിട്ട് ഞങ്ങൾ ഊട്ടിക്ക് പോകും അല്ലേ? ഏ അങ്ങനല്ലേ പറഞ്ഞത് ബാബ?
ആ.
ആ അമ്മച്ചിൻ്റെ വാവ് മാറിയിട്ട് ഊട്ടിക്ക് പോവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ മാറിയത് രാവിലെ അല്ലേ? ഊട്ടി പോകാൻ വേണ്ടി ഡ്രസ്സ് മാറിയല്ലേ?
ആ.
ആ അപ്പം ഇനി ഞങ്ങൾ അമ്മച്ചിൻ്റെ വാവ് മാറിയിട്ട് പോവും ഊട്ടിക്ക്. Okay okay
എന്നാ ഞാൻ
okay okay പറ, ഓക്കെ പറ. Set set
Bye.
okay, see you. അപ്പം നമ്മൾ ഉവാക്ക് നല്ല പണിയാണ് ഇവിടെ. ലാബിലൊക്കെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചാ ഫുഡ് കഴിച്ചാലോ? ഓക്കെ, ആ ഫുഡ് കഴിച്ചിട്ട് വരാം ഞങ്ങൾ കേട്ടോ. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ടൈമായി.
അപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഒരു തൈ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിക്കണേ. ഇതിന് മുമ്പ് നമ്മൾ പ്ലാത്തൈ ഓർഡർ ചെയ്തിരുന്നു, അതും ഒക്കെ സെറ്റായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടും രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. പൊട്ടിക്കല്ലേ?
ആ, ഇതല്ല ഇതല്ല ഇത് പൊട്ടിച്ചിട്ട് ഇതാ പൊട്ടിക്ക.
അൺബോക്സ് ചെയ്യാം. അത് അൺബോക്സ് ചെയ്യട്ടെ കേട്ടോ. ഞങ്ങൾ എന്നിട്ട് കാണിച്ചു തരാം. രണ്ടും അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇത് ഇതാ പൊട്ടിക്ക.
അപ്പം ഇത് രണ്ടെണ്ണം കേട്ടോ നമുക്കിന്ന് ഓൺലൈനിൽ നിന്ന് വന്ന ചെടികൾ, ചെടിയല്ല തൈകൾ. ഇത് റംബുട്ടാന്, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ഇതാ മുട്ടനെ.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ചിൻ്റെ സ്പെഷ്യല്. മീൻ വറുത്തത്, മീൻ മുളകിട്ടത്, പിന്നെ മുരിങ്ങ തോരന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഫിയ ബേബിക്ക് ഞാൻ ചോറ് വാരി കൊടുക്കട്ടെ കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.